നമസ്കാരം. ആന്ധ്രാപ്രദേശിൽ YSR കോൺഗ്രസിനും തെലങ്കാനയിൽ BRSനും കനത്ത തിരിച്ചടി. ഇരു സംസ്ഥാനങ്ങളിലും ഇരു പാർട്ടികളുടെയും ശക്തരായ നേതാക്കൾ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. ആന്ധ്രാപ്രദേശിൽ മുൻ YSR കോൺഗ്രസിന്റെ MLAയും സംസ്ഥാനത്തെ സംഘടനാ ചുമതലയുള്ള നേതാവ് കൂടിയായ കൃഷ്ണമോഹനാണ് പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. ആന്ധ്രയിലെ PCC ആസ്ഥാനത്ത് വെച്ച് നടന്ന ചടങ്ങിൽ ആന്ധ്ര PCC അധ്യക്ഷ YS ശർമിളയുടെ നേതൃത്വത്തിൽ കൃഷ്ണമോഹനെ കോൺഗ്രസിലേക്ക് സ്വീകരിച്ചു. ആന്ധ്രാപ്രദേശിലെ YSR കോൺഗ്രസിന്റെ സംഘടനാ ചുമതലയുള്ള നേതാവായ കൃഷ്ണമോഹൻ YSR കോൺഗ്രസിലെ ജഗൻമോഹൻ റെഡ്ഡിയുടെ വിശ്വസ്തര നേതാക്കളിൽ ഒരാൾ കൂടിയാണ്. കുറച്ചു നാളുകളായി YS Jaganmohan റെഡ്ഡിയുമായി അകന്നു നിൽക്കുന്ന കൃഷ്ണമോഹൻ അടുത്തിടെയാണ് YS ശർമിളയുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇന്ന് ആന്ധ്രയിലെ PCC ആസ്ഥാനത്ത് എത്തി അദ്ദേഹം കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ചത്. കൃഷ്ണമോഹന്റെ കോൺഗ്രസിലേക്കുള്ള വരവ് വരുന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ കരുത്തേകുമെന്നാണ് ആന്ധ്ര PCC നേതൃത്വത്തിന്റെ വിശ്വാസം. കൃഷ്ണമോഹൻ എന്ന ശക്തനായ നേതാവ് YSR Congress വിട്ടത് സംസ്ഥാനത്ത് ജഗൻമോഹൻ റെഡ്ഡിക്ക് കനത്ത തിരിച്ചടിയാണ്. YSR കോൺഗ്രസിന്റെ സംസ്ഥാനത്തുടനീളം ജനസ്വാധീനമുള്ള നേതാവായ കൃഷ്ണമോഹൻ പാർട്ടി വിടുന്നത് ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ YSR കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാകും. കൃഷ്ണമോഹൻ എന്ന നേതാവിനെ പരമാവധി ശക്തി കേന്ദ്രമാക്കാനുള്ള തീരുമാനത്തിലാണ് YS Sharmila. വരുന്ന ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃഷ്ണമോഹന്റെ സ്വാധീന മേഖലകളിൽ കൃഷ്ണമോഹനെ താരപ്രചാരകനായി ഇറക്കിക്കൊണ്ട് പരമാവധി YSR കോൺഗ്രസിന്റെ വോട്ടുകൾ കോൺഗ്രസിന്റെ പാളയത്തിലേക്ക് എത്തിക്കുക എന്നുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് YS ശർമിളയുടെ നേതൃത്വത്തിൽ ആന്ധ്രയിലെ കോൺഗ്രസ് നേതൃത്വം. തെലങ്കാനയിൽ BRSന്റെ ശക്തരായ നിരവധി നേതാക്കളാണ് ഇന്ന് പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. സംസ്ഥാനത്ത് BRSന്റെ പ്രാദേശിക ചുമതലയിലുള്ള നിരവധി നേതാക്കളാണ് പാർട്ടിയിലേക്ക് എത്തിയത്. BRSന്റെ സ്വാധീന മേഖലകളിൽ നിന്നുള്ള നേതാക്കളുടെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനം BRSന് കനത്ത തിരിച്ചടിയായി. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 15 അധികം സീറ്റുകൾ ലക്ഷ്യമിടുന്ന കോൺഗ്രസിന് വലിയ രീതിയിലുള്ള കരുത്തേകുന്ന നീക്കമാണ് BRS നേതാക്കളുടെ കോൺഗ്രസ് പ്രവേശനം. വരും നാളുകളിലും BRSന്റെ കരുത്തുറ്റ നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തുമെന്ന് BRSൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന നേതാക്കൾ മാധ്യമങ്ങളെ അറിയിച്ചു.